സുഹൃത്തുക്കളെ, ഇന്നലെ നമ്മളെ ഗ്രൂപ്പിലെ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, എന്തിനാണ് ഈ അടുത്തുള്ള പ്രദേശത്തുള്ള വർക്ക്ഷോപ്പുകളിൽ പണിക്ക് കൊടുത്താൽ മതിയായിരുന്നില്ലേന്ന്. അപ്പോൾ ചില വണ്ടികൾ സെലക്റ്റീവായിട്ടുള്ള വണ്ടികൾ വരുമെന്ന് കാണുമ്പോൾ ആളുകൾ പറയും നല്ല വർക്കാണെന്ന് കരുതിയിട്ട് കൊണ്ടുവന്ന് തരുന്നതിൻ്റെ ഒരു കാരണം ഞാൻ പറഞ്ഞുതരാം. ഞാനിത് ഇങ്ങനെ അതിന് മറുപടി മിണ്ടാതിരുന്നതെന്ന് എന്താ വെച്ചാൽ ഇതിങ്ങനെ കറക്റ്റാക്കണം എന്ന് കരുതിയിട്ടാണ്. ഈ വണ്ടി നമ്മളെടുത്ത് വർക്കിന് വന്ന വണ്ടിയാണ്. ഇതിൻ്റെ കസ്റ്റമർ നമ്മളെടുത്ത് വണ്ടി നമ്മളെ വർക്കുകൾ കണ്ട് കൊണ്ടുവന്ന് തന്നു. പക്ഷേ നമ്മളെടുത്ത് വന്നതിന് ശേഷം നമ്മൾ വണ്ടി ഓടിച്ച് നോക്കിയപ്പോൾ മനസ്സിലായി ചേസിൽ ബെൻഡ് ഉണ്ടെന്ന്. ഇതണ്ട, ചേസിൻ്റെ ബെൻഡ് ക്ലിയർ ചെയ്തു. അതേപോലെ ഇതിൻ്റെ ബോൾ റൈസർ ഇതിനകത്ത് ഫ്രീ ആയിരുന്നു, അത് നമ്മൾ ചൂടാക്കി കറക്റ്റ് ചെയ്തു. അതുപോലെ ഇതിൻ്റെ വെൽഡിങ്ങുകൾ, സ്കൂട്ടറസിൻ്റെ വെൽഡിങ്ങുകൾ ഇതൊക്കെ ഡാമേജ് ആയിരുന്നു. ആ വക വർക്കുകൾ ചെയ്യേണ്ടതൊക്കെ നമ്മൾ ചെയ്തിട്ട് ആണ് പിന്നെ ഇതിന് ഇത് നിൽക്കുള്ളൂ. ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോണത് മറ്റൊന്നുമല്ല, ഈ വണ്ടി അധികമൊന്നും വഴുകാതെ തന്നെ പണിയെടുത്തൊരു വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടി പണിയെടുത്ത വണ്ടി തന്നെ നമ്മളടുത്തേക്ക് വീണ്ടും വർക്കിന് വന്നപ്പോൾ ഇതിൻ്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് അവരിത് പണിയെടുപ്പിച്ച സമയത്തൊന്നും ഇതിന് ലോക്ക് സിസ്റ്റം ഇല്ല. ഇപ്പോൾ നമ്മളെന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഇതിൻ്റെ ഫ്രണ്ട് മൊത്തം സെറ്റ് മാറ്റുകയാണ്. ഡിസ്ക് അസംബ്ലിയോട് കൂടിയിട്ടാണ് ഇത് കൊണ്ടുവരാൻ പോണത്. ഓക്കെ, അപ്പോൾ ഇതിന് നമ്മൾ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ലോക്ക് സിസ്റ്റം ഇടുകയാണ്. അപ്പോൾ നമ്മൾക്ക് ഇത്രയും ടൈം വേസ്റ്റാണ്. ബോൾ റൈസർ വാങ്ങിച്ചു കൊണ്ടുവന്നു, പഴയ ബോൾ റൈസറിൻ്റെ മേലെ ബോളിട്ട് ഇതൊക്കെ സെറ്റാക്കി കൊടുക്കുകയാണ് നമ്മൾ ഫുള്ളായിട്ട്. അപ്പോൾ ആദ്യം ഇത് അടിച്ച് തട്ടിക്കളഞ്ഞു. രണ്ടാമതിപ്പോൾ നമ്മളത് വാങ്ങിച്ച് ഇത് സെറ്റാക്കി ടീ ഫോർക്ക്, അതായത് ഇതിൻ്റെ കൂടെ വന്ന ടീ ഫോർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളിതിൻ്റെ ഫ്രണ്ട് മൊത്തം സെറ്റ് മാറ്റാൻ പോകുന്നത് ക്ലാസിക്കിൻ്റെ ടൈപ്പിലാണ്. ഓക്കെ, ക്ലാസിക്കിൻ്റെ ഫോർക്ക് ടീ ഫോർക്ക് നമ്മളെടുത്തതാണ്. ക്ലാസിക്കിൻ്റെ ടീ ഫോർക്ക് കൊടുന്നു, ഇതിൻ്റെ ബെൻഡ് ചെക്ക് ചെയ്യിച്ചു, ബെൻഡില്ല എന്ന് ഉറപ്പ് വരുത്തി. അത് ഇനി നമ്മളിതിനകത്ത് കയറ്റി ഇതിൻ്റെ ലോക്ക് സിസ്റ്റം ഇതാ, ഈ ലോക്കിൻ്റെ സിസ്റ്റം നമ്മൾ കൊണ്ടുവരാൻ പോവാണ്. അപ്പോൾ അത് ഇതിനകത്ത് വെൽഡ് ചെയ്തുണ്ടാക്കിക്കണം. അപ്പോൾ അത് നമ്മൾ സ്കള്ളും എല്ലാ അസംബ്ലിയും മൊത്തം ഈ സ്കള്ളാണ് നമുക്ക് ഇതിമുക്ക് ഉപയോഗിക്കാൻ പോകുന്നത്. സ്കള്ളും എല്ലാ അസംബ്ലി ഇതിൽ കയറ്റി സെറ്റ് ചെയ്തതിന് ശേഷം വേണം എന്ത് ചെയ്യാൻ ഇത് വണ്ടി അയക്കാൻ. അപ്പോൾ അതുകൊണ്ട് ഇതാണ് എന്തുകൊണ്ടാണ് ഇങ്ങനൊരു വർക്ക് വരണമെന്നുള്ളത് ചോദിച്ചതിനുള്ള ഉദാഹരണം ഇതാണ്. ഇതാണ് ഇതിൻ്റെയൊക്കെ കാരണങ്ങൾ. ഓക്കെ, ഒരു വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഏറ്റവും നല്ല പെർഫെക്ഷനായിട്ടുള്ള രീതിയിൽ പ്രൊഫഷണലായിട്ടുള്ളൊരു വർക്ക് ചെയ്യുക എന്നുള്ളത്.